ഒരുപക്ഷെ പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായാൽ ഇന്ത്യക്ക് ഒരേ സമയത്ത് നേരിടേണ്ടി വരുന്നത് മൂന്ന് ശത്രുക്കളെയാണ്. പാകിസ്ഥാനുമായി യുദ്ധം ആരംഭിച്ചാൽ പാകിസ്ഥാനുമായും ചൈനയുമായും ബംഗ്ലാദേശുമായാണ് ഇന്ത്യക്ക് യുദ്ധം ചെയ്യേണ്ടി വരിക. ഇങ്ങനെ പറയാനുള്ള സാഹചര്യം എന്താണ് ഉണ്ടായതെന്നാൽ, ഇന്ന് ബംഗ്ലാദേശിലെ ഒരു റിട്ടയർഡ് മേജർ ജനറലായ ഫസ്ലൂർ റഹ്മാൻ പറയുകയുണ്ടായി, ഒരുപക്ഷെ പാകിസ്ഥാൻ ഇന്ത്യയുമായി യുദ്ധം ആരംഭിച്ചാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്ക് സംസ്ഥാനങ്ങൾ ആക്രമിച്ച് ബംഗ്ലാദേശ് കീഴടക്കണമെന്ന്. പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് അനധികൃതമായി ഇന്ത്യയിൽ നുഴഞ്ഞു കയറി പൊറോട്ടയടിച്ചു നടക്കുന്ന ബംഗ്ലാദേശികൾക്ക് ആദ്യം ജീവിക്കാനുള്ള വക ഉണ്ടാക്കി കൊടുത്തിട്ട് പോരെ ഇന്ത്യയുമായി യുദ്ധം ചെയ്യേണ്ടത്. എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, നമ്മുടെ ശത്രുക്കൾ ഭയപ്പെട്ടു തുടങ്ങി. പാകിസ്ഥാനുമായി ഒരു യുദ്ധമുണ്ടായാൽ പോലും ഇന്ത്യക്ക് മറ്റൊരു രാജ്യത്തിന്റെയും സഹായം വേണ്ടിവരില്ല. നമ്മൾ നമ്മുടെ ആർമിയിൽ കോൺഫിഡൻസ് ആണ്. എന്നാൽ പാകിസ്ഥാനെ സഹായിക്കുവാൻ ഇപ്പോൾ ചൈനയും ബംഗ്ലാദേശുമൊക്കെ രംഗത്ത് വരുന്നത് അവർ ഇന്ത്യയെ എത്രമാത്രം ഭയക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഈ മൂന്ന് രാജ്യങ്ങൾക്കിടയിൽ അല്പം ബുദ്ധിയുള്ള ചൈന ഇന്ത്യയുമായി ഒരിക്കലും നേരിട്ടൊരു യുദ്ധത്തിന് മുതിരാതെ പാകിസ്ഥാൻ സേനയ്ക്ക് ആയുധങ്ങൾ നൽകി ഇന്ത്യയിൽ മാക്സിമം നാശനഷ്ടങ്ങൾ വരുത്തിവെക്കാനായിരിക്കും ശ്രമിക്കുക. എന്തായാലും ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഒരു അപേക്ഷയുണ്ട്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ചെയ്ത മണ്ടത്തരം താങ്കൾ ആവർത്തിക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ നമ്മുടെ ആയിരക്കണക്കിന് സൈനികരുടെ ബലിദാനത്തിന്റെ ഫലമാണ് ബംഗ്ലാദേശ് എന്ന രാജ്യം. എന്നാൽ അതേ ബംഗ്ലാദേശ് ഇന്ന് പാകിസ്ഥാന് വേണ്ടി നമ്മളെ ആക്രമിക്കുമെന്ന് പറയുന്നു. ഇനി അങ്ങനെയൊരു സംഭവം ഉണ്ടായാൽ ബംഗ്ലാദേശ് എന്ന രാജ്യത്തെ ഇന്ത്യൻ ഭൂപടത്തോട് ചേർക്കണം. നന്ദിയില്ലാത്ത വർഗമാണ് ബംഗ്ലാദേശ് എന്ന രാജ്യം.